manaf 3 വിവാഹം കഴിച്ചു എന്നതാണ് ഇപ്പൊ പലരുടെയും മുഖ്യ വിഷയം. അദ്ദേഹം ചെയ്ത നല്ല പ്രവർത്തികളല്ല, എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് മനാഫിക്കയുടെ പേരിന് കളങ്കം ചാർത്താന്നുള്ളത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചിലർ ഇറങ്ങിയിട്ടുണ്ട്. എന്താ ഇവരോടൊക്കെ പറയാലേ? അദ്ദേഹം 3 കല്യാണം കഴിച്ച ഇവർക്ക് എന്താണ്? എന്തിനൊരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി കൈകടത്തുന്നു? ഒരുപാട് കാര്യങ്ങൾ മനാഫിക്കെന്നും പഠിക്കാനുണ്ട്. അയാൾക്ക് കിട്ടിയിട്ടുള്ള ഈ പേരും പ്രശസ്തിയും കണ്ട് സഹി കെട്ട് ആരാന്ന് പറയുന്നില്ല, ചില കൂട്ടം ആൾക്കാര് ഇങ്ങനെ എന്തൊക്കെയോ കുപ്രചരണങ്ങൾ നടത്തുന്നതിൽ ആരും വീണു പോകരുതെന്നുള്ളതാണ്. ഇന്ന് മനാഫിക്ക അദ്ദേഹത്തിനെതിരെയുള്ള സൈബർ ആക്രമണത്തിനെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ട് നിയമ നടപടികൾ സ്വീകരിക്കാത്തത് കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിന് പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ സഹിക്കുക? ഈ അടുത്ത കാലത്ത് ഇത്രയധികം ക്രൂശിക്കപ്പെട്ട ഒരു വ്യക്തി ഉണ്ടാവില്ല. അദ്ദേഹത്തിന് ഒരുപാട് ജനങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഈ സപ്പോർട്ടില് മനം നൊന്ത് ഈ സപ്പോർട്ട് കിട്ടുന്നതിൽ വിഷമിച്ചിട്ട് പല ആൾക്കാരും എങ്ങനെയെങ്കിലും കരിവാരി തേക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നടക്കില്ല മക്കളെ. ഒരു വർഗീയവാദവും കേരള സമൂഹത്തിൽ കൊണ്ട് വിതയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നടക്കില്ല. ഞങ്ങൾക്കറിയാം ശരിയേത് തെറ്റേത് എന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധം ഞങ്ങൾ മലയാളികൾക്കുണ്ട്. ഈ നാട്ടില് കേരളത്തില് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിംസ് എല്ലാവരും വളരെയധികം സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ജനസമൂഹമാണ്. ഇവിടെ വന്ന് വർഗീയ വിഷം കുത്തിവെച്ച് നിസാര നിസാര കാര്യങ്ങൾ പറഞ്ഞ് തമ്മിലടുപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോണില്ല. നിങ്ങൾ കുരയ്ക്കുന്നവരവിടെ ഇരുന്ന് കുരയ്ക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ ഉദ്ദേശം എന്തായാലും നടക്കാൻ പോണില്ല. ഞങ്ങളെല്ലാവരും ചോറ് തന്നെയാണ് തിന്നുന്നത്. ഞങ്ങൾക്കറിയാം മനാഫിക്ക ചെയ്ത പ്രവൃത്തി എന്താണെന്നുള്ളത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ കുടുംബം സഹിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നു പോയത് കൊണ്ടാണ് ഒരു കേസ് പിണറായി വിജയൻ സാറിന് കൊടുത്തിരിക്കുന്നത്. ആ കേസിൽ ഒരു നിയമ നടപടി എടുക്കട്ടെ. ഈ ഒരു കേസിന്റെ പേരും പറഞ്ഞിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ വർഗീയ മെസ്സേജുകൾ അയച്ച് തമ്മി തല്ലിക്കുന്നവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഈ കേസ് വിട്ടു. ഇനി ഈ കേസിന്റെ പേരിൽ ഒരാളും തമ്മി തല്ലാനോ കമന്റ് ഇടാനോ മെസ്സേജ് അയക്കാനോ ഒരാളും പോകില്ല. എന്തൊക്കെ വിഷം കുത്തിവെക്കാൻ ശ്രമിച്ചാലും മനാഫിക്കിനെ കുറിച്ച് എന്തൊക്കെ പറയാൻ ശ്രമിച്ചാലും ഒരാളും അത് എടുക്കില്ല. കാരണം ഒരു വ്യക്തിയിൽ നിന്ന് പഠിക്കാനുള്ള ശരിയായ കാര്യങ്ങൾ എന്താണെന്നുള്ളത് എടുക്കാനും എവിടെ നിന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്കറിയാം.
അപ്പൊ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. വർഗീയ വിഷം കുത്തിവെക്കുന്ന ആൾക്കാര്, നിങ്ങൾ എന്ത് ഉദ്ദേശത്തോടു കൂടിയിട്ടാണോ ഈ ഒരു പ്രവൃത്തി ചെയ്തത്, അത് ലക്ഷ്യം നടക്കില്ല. കേരള ജനതയുടെ അടുത്ത് ഈ ലക്ഷ്യം നടക്കില്ല. ഞങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ഒരേ മനസ്സോട് കൂടിയിട്ട് മുന്നോട്ട് പോകും. ഇത്രേ പറയാനുള്ളൂ.